തളിക്കുളം നമ്പിക്കടവ് പുളിക്കൽ ധർമ്മദൈവ ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് കലാപരിപാടികൾ അരങ്ങേറി. രാവിലെ ഗണപതി ഹവനം, ഉപദേവതാ കലശങ്ങൾ, മുത്തപ്പന് കളം, ഉച്ചയ്ക്ക് വീരഭദ്രസ്വാമിക്ക് കളം, വൈകിട്ട് ദീപാരാധന, രാത്രി അത്താഴപൂജ, കരിങ്കുട്ടി സ്വാമിക്ക് രൂപക്കളം, തുടർന്ന് കലാപരിപാടികളും നടന്നു. ക്ഷേത്രം പ്രസിഡന്റ് പി കെ ഭരതൻ കലാപരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Secretary Premadas P K, treasurer P B Manoj, Padmaraj, Mohandas, Saju, Haridas എന്നിവർ സംസാരിച്ചു.
ദുഃഖം ഗീതാമൃതം മഹത് വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാരനീലോത്പല ശല്യഗ്രാഹവതി.
സർഗസാഗരമാകേണം നൈവേദ്യമന്ത്രാങ്കുരങ്ങളിൽ അമ്മേ അന്നപൂർണാമൃതമരുളേണം.